ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ പപ്പട ചമ്മന്തിയാണ്. അതിനായിട്ട് പപ്പടം, വറ്റൽമുളക്, ഒരു പത്ത് ചെറിയുള്ളി, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില, പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പപ്പടം ആദ്യം കാച്ചി മാറ്റിയതിന് ശേഷം ആ ഓയിലിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റം ഫ്രൈ ചെയ്തെടുക്കാം. ഉപ്പ് നമുക്ക് ആദ്യം ഇടേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഉപ്പിടുന്നതായിരിക്കും നല്ലത്. വറ്റൽമുളക് ഫ്രൈ ചെയ്യാനിട്ടു, ചെറിയുള്ളി ഫ്രൈ ചെയ്യാനിട്ടു. വറ്റൽമുളക് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി. ശേഷം നമുക്ക് അതിനൊപ്പം തന്നെ ഒരു കഷ്ണം പുളിയും വേപ്പിലയും ഫ്രൈ ചെയ്തു. എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശേഷം നമുക്കതിലേക്ക് തേങ്ങ ചിരകി വെച്ചത് കൂടി ഇട്ടതിന് ശേഷം നന്നായി ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നോക്കിയിടുക. ഇനി ഇതിലേക്ക് പപ്പടം കൂടി പൊടിച്ചിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ പപ്പട ചമ്മന്തി ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്.